ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം കേട്ടോ. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ ഗോൾഡൻ ബാബു അക്വേറിയത്തിലേക്ക് പോയിണ്ടായിരുന്നു. അപ്പോൾ അവിടെ നല്ല അഫോർഡബിൾ റേറ്റിനാണ് പ്രൈസിനാണ് മീ ഫിഷുകളെ വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ പോയി വാങ്ങിക്കുക, കാരണം നല്ല നല്ല ഓഫറുകളുണ്ട്. അതിപ്പോൾ റീറ്റെയിൽ പ്രൈസ് ആയാലും അത് ഹോൾസെയിൽ പ്രൈസ് ആയാലും അത് നല്ല റേറ്റിന് നമുക്ക് മീനുകൾ വാങ്ങിക്കാനുള്ള ഓഫറുകളുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു പത്ത് മീനൊക്കെ നമ്മൾ ബ്ലാക്ക് മൂളി, ഓറഞ്ച് മൂളി അങ്ങനത്തെ മീനുകൾ വാങ്ങിക്കുമ്പോൾ നമുക്ക് നല്ല റേറ്റ് കുറവുണ്ട്. അതുപോലെ തന്നെ ഗപ്പികളായാലും അത് ഒരു പത്തെണ്ണം വാങ്ങിക്കുമ്പോൾ നമുക്ക് റേറ്റ് കുറവുണ്ട്. അതുപോലെ പലതരം മീനുകൾ അവിടെ ഉണ്ട്. നിങ്ങൾക്കപ്പോൾ ഇതിൽ നിന്ന് കാണാം, ഇഷ്ടം പോലെ മീനുകളുണ്ട്. നമുക്കിപ്പോൾ ഒരു ഫിഷ് ടാങ്കും മീനുകളുടെ ഇതൊക്കെ തുടങ്ങുന്ന താല്പര്യമുള്ളവർക്ക് റേറ്റ് കുറവിന് വാങ്ങിക്കാൻ നോക്കണ സ്ഥലമാണെങ്കിൽ ബാബു ഗോൾഡ് അക്വേറിയത്തിലേക്ക് പോകാം. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തൃശ്ശൂർ തോംസൺ കഫേൻ്റെ ഫ്രണ്ടിലാണ് വരുന്നത്. എന്തായാലും താല്പര്യമുള്ളവർക്ക് പോയി വാങ്ങിക്കാം. നമ്മൾ ഇന്നലെ പോയി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിന്നലെ ഒരു മൊയ്നാനെ വാങ്ങിക്കാനാണ് പോയത്. മൊയ്നാനെ നമ്മളൊരു വാങ്ങിച്ച് നമ്മൾ ഇന്ന് തൊട്ട് മൊയ്ന കൾച്ചർ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻസൊക്കെ ആയിട്ട് നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.